ഭീമൻ ബജറ്റിൽ ഒരുങ്ങുന്ന രാമായണ ഒരിക്കലും ഒരു ഇന്ത്യൻ സിനിമ മാത്രമായിരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്ന് നമിത് മൽഹോത്ര. സിനിമ ആഗോളതലത്തിലാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാമായണം സിനിമയാകുന്നുവെന്ന ബോളിവുഡ് സംവിധായകൻ നിതേഷ് തിവാരി പ്രഖ്യാപിച്ചതു മുതൽ ആരാധകർ പ്രതീക്ഷയിലാണ്. ശ്രീരാമനായി രൺബീർ കപൂറും സീതയായി സായി പല്ലവിയും എത്തുകയെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. പിന്നാലെ രാവണനായി ആരെത്തുമെന്ന ചോദ്യത്തിനും ഉത്തരം ലഭിച്ചിരുന്നു. കന്നഡ സൂപ്പർതാരം യശ് രാവണനായി എത്തുമെന്ന വാർത്തകൾ വന്നതോടെ ചിത്രം ഗംഭീര വിജയം നേടുമെന്ന് ആരാധകർ ഉറപ്പിച്ചു. അങ്ങനെ ചിത്രത്തിന്റേതായി വരുന്ന ഓരോ അപ്ഡേറ്റുകൾക്കും കാത്തിരിക്കുകയാണ് ആരാധകർ. വമ്പൻ താരനിരയും ബഡ്ജറ്റുമായി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സിനിമയായാകും രാമായണ എത്തുക. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗത്തിന്റെ ടൈറ്റിൽ ടീസർ നേരത്തെ പുറത്തു വന്നിരുന്നു. ചിത്രത്തിന്റെ ക്യാൻവാസിന്റെ വലിപ്പവും പിന്നിലുള്ള വിഷനുമൊക്കെ പ്രഖ്യാപിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു പുറത്തിറങ്ങിയ വീഡിയോ. ഇതിനു പിന്നാലെ ചിത്രത്തിന്റെ ബജറ്റും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ സിനിമയുടെ പ്രതിച്ഛായ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള സിനിമയാണ് രാമായണ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 4000 കോടിയുടെ ഭീമൻ ബജറ്റിൽ ഒരുങ്ങുന്ന രാമായണ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ ഇന്ത്യൻ സിനിമ എന്ന പദവി ഇതിനകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ നിർമ്മാതാവായ നമിത് മൽഹോത്ര നടത്തിയ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. രാമായണ ഒരിക്കലും ഒരു ഇന്ത്യൻ സിനിമ മാത്രമായിരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നാണ് നമിത് മൽഹോത്ര പറഞ്ഞിരിക്കുന്നത്. ചിത്രം ആരംഭിച്ച ദിവസം മുതൽ ഇതൊരു ആഗോള സിനിമയാണെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളെ മാത്രമായി പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നില്ലെന്നും പകരം ഇത് എല്ലാവരിലേക്കും എത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോള പ്രേക്ഷകരെ അടക്കം മുന്നിൽ കണ്ടുകൊണ്ടൊരുക്കുന്ന ചിത്രമായതിനാൽ തന്നെ സാങ്കേതിക മികവിന്റെ കാര്യത്തിലൊട്ടും പിന്നോട്ട് പോവില്ലെന്ന് നേരത്തെ ചർച്ചകൾ ഉയർന്നിരുന്നു. 2026 ദീപാവലിക്ക് സിനിമയുടെ ആദ്യ ഭാഗവും 2027 ദീപാവലിക്ക് രണ്ടാം ഭാഗവും പുറത്തിറങ്ങുമെന്നാണ് വിവരം. ശക്തമായ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ സണ്ണി ഡിയോൾ, കാജൽ അഗർവാൾ, രവി ദുബെ, അരുൺ ഗോവിൽ, ലാറ ദത്ത തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നമിത് മൽഹോത്രയുടെ പ്രൈം ഫോക്കസ് സ്റ്റുഡിയോസ്, 8 തവണ ഓസ്കാർ നേടിയ VFX studio ഡിനഗ്, യഷിന്റെ മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഓസ്കാറും ബാഫ്റ്റയും ഗ്രാമിയുമൊക്കെ നേടിയിട്ടുള്ള ലോകപ്രശസ്ത സംഗീത സംവിധായകൻ ഹാൻസ് സിമ്മറും AR റഹ്മാനും ചേർന്നാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. ഹാൻസ് സിമ്മർ ആദ്യമായാണ് ഒരു ഇന്ത്യൻ ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കുന്നത്. ശ്രീധർ രാഘവനാണ് ചിത്രത്തിന്റെ രചന. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.